Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കടലുണ്ടി നഗരം A M U P school വിദ്യാർത്ഥികൾ കേരള പിറവി ദിനത്തിൽ പരിസ്ഥിതിയെക്കുറിച്ച് നേരിട്ടറിയാൻ കടലുണ്ടി കണ്ടൽക്കാട് സന്ദർശിച്ചു. സീഡ് ക്ലബും സാമൂഹ്യശാസ്ത്ര ക്ലബും സംയുക്തമായാണ് കേരള പിറവി ദിനത്തിൽ പരിസ്ഥിതിയെക്കുറിച്ച് നേരിട്ടറിയാൻ കടലുണ്ടി കണ്ടൽക്കാട് സന്ദർശിച്ചത്. കണ്ടൽക്കാടിനെക്കുറിച്ച് റിട്ടയേർഡ് എ ഇഒയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മെമ്പർ കൂടിയായ അജിത് കുമാർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. പരിസരവാസികളോട് അവിടുത്തെ ചുറ്റുപാടിനെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കുകയും വിദ്യാലയത്തിലെ മരങ്ങളെക്കുറിച്ച് വിവരണം തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും ചെയ്തുകൊണ്ട് നാലാം വാർഡ് മെമ്പർ എ പി സിന്ധു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. P T A president K P Haneefa കേരളത്തെ കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമായ കണിക്കൊന്നയുടെ തൈ നട്ട് പരിപാടിക്ക് തുടക്കം കുറിച്ചു. കേരളത്തിന്റെ ഭൂപട മാതൃകയിൽ വിദ്യാർത്ഥികൾ അണിനിരന്നു. വിവിധ തരം കലാപരിപാടികളും അരങ്ങേറി. പ്രധാന അധ്യാപകൻ വി അബ്ദുൽ ജലീൽ അധ്യക്ഷനായി. ക്ലബ്ബ് കൺവീനർമാരായ P V Mujeeb master, V Abdul Rasheed, M Abdul Rafeeq master, K Murshida teacher എന്നിവർ സംസാരിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.